മൊബൈൽ ഫോൺ രംഗത്തെ ഏറ്റവും താരരാജാവ് ആരാന്ന് ചോദിച്ചാൽ അതിന്റെ മറുപടി ഐഫോണാണ്. ഈ ഐഫോണിൻ അതിന്റെ ടെക്നോളജിയും അതിന്റെ മെയിന്റനൻസും അതിനാവശ്യമുള്ള എല്ലാ സംവിധാനത്തോടു കൂടി പടിഞ്ഞാറത്തറയിൽ വീണ്ടും ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്, Qtec iPhoneHub. പ്രിയപ്പെട്ട സ്നേഹിതൻ ശ്രീ ഷാഹുൽ ഹമീദ്, അദ്ദേഹത്തിന്റെ ഫോൺ രംഗത്തുള്ള അതീവ മികവാർന്ന വൈദഗ്ധ്യം ജനങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ സംതൃപ്തമായി സേവന രംഗത്തൂടെ അദ്ദേഹം കൺവേ ചെയ്യുന്നതിന്റെ ഫലമായി വീണ്ടും ഒരു കട കൂടെ അദ്ദേഹം ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഈ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ എല്ലാ ആളുകളോടൊപ്പം സാധിച്ചത് ഏറെ സന്തോഷമായി കരുതുന്നു. പടിഞ്ഞാറത്തറയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വരുന്ന ആളുകൾക്കും ടൂറിസ്റ്റുകൾക്കും ഇവിടെയുള്ള ആളുകൾക്കുമൊക്കെ ഈ കട ഒരാശ്വാസമായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. മെയിന്റനൻസും അതുപോലെ പുതിയ ആക്സസറീസും എല്ലാ സംവിധാനങ്ങളുമൊക്കെയായി Qtec iPhoneHub പടിഞ്ഞാറത്തറയിലെ മൊബൈൽ ഫോൺ സേവന രംഗത്ത് ഒരു പുതിയ കാൽവെപ്പായി, അനുഭവമായി മാറുകയാണ്. എല്ലാ ആശംസകളും.
ഇല്ല, ഇവിടെ വിളിച്ചിട്ടൊന്നും സംസാരിക്കാം. അല്ല.